എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് വളരെ വിഷമം തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് jeeaamol എന്ന് പറയുന്ന ഒരു നേഴ്സിംഗ് സ്റ്റുഡൻറ്റ് മരിച്ചിട്ട് ഇന്നേക്ക് 20 വർഷം കഴിഞ്ഞു. ഈ ഒരു 20 വർഷത്തിനമ്മച്ച് ഈ ഒരു കുടുംബം, ആ ഒരു പെൺകുട്ടിയുടെ അമ്മയും സഹോദരങ്ങളും അച്ഛനും ഒക്കെ അടങ്ങുന്ന ആ ഒരു കുടുംബം നീതി തേടിയിട്ട് അലയാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 20 വർഷം. എന്നിട്ടും ഈ ഒരു കേസിനൊരു തീരുമാനത്തിൽ എത്തുന്നില്ല എന്ന് പറയുമ്പോൾ, ഈ കേസിന് വിധി ആവുന്നില്ല എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നുകയാണ്, ശരിക്കും വളരെ ലജ്ജ തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയം എങ്ങനെയാണ്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് ഇവർ പറയുന്നത് കേൾക്കാം.
അമ്മയും ആങ്ങളെയും ഇന്നും നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ജോബി ചേട്ടന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അതായത് പെങ്ങൾ മരിച്ചിട്ട് 20 വർഷമായി, മരണമല്ല അത് കൊലപാതകമാണ്. അന്ന് കുറെ കാരണങ്ങൾ നിരത്തിയിട്ടുണ്ട്, തെളിവ് എന്തിനാണെന്ന്. എനിക്കൊന്ന് 2019 എത്രയിൽ ചേട്ടൻ ഇട്ടിരുന്ന പോസ്റ്റ് 23 അല്ലേ?
ലാസ്റ്റ് ഇയർ
എന്നിട്ട് ആരൊക്കെ അത് വീണ്ടും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഷെയർ ചെയ്തു.
അങ്ങനെയാണ് ഞാൻ കണ്ടത്. ഇത്രയും വർഷമായിട്ടും എന്തുകൊണ്ടാണ് ചേട്ടാ അത് നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും അതിന് പുറകെ നടന്നിട്ടും ആളുകൾ ശ്രദ്ധിക്കാത്തത്?
എന്നെ മറ്റേ വലിയ ഉദാഹരണമാണല്ലോ, നമ്മുടെ എല്ലാം പള്ളിയുടെ കേസിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അവരുടെ അടിയിൽ വരുന്ന എല്ലാം ഇവർ തേച്ച് മാറ്റി നടന്നു. അത് ഞാൻ ഇവരെ സംബന്ധിച്ചിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള എല്ലാ തെളിവുകളും നമ്മൾ നിരത്തിയിട്ടും തെളിവുകൾ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും അത് വെച്ച് പോലും അവർ തെളിയിക്കാൻ അവർ തയ്യാറാവില്ല.
ചേട്ടന്റെ അമ്മ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. ആ മകൾ മരിച്ച ദിവസത്തെ കാര്യങ്ങൾ തൊട്ട് അമ്മ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ അന്നത്തെ ദിവസം അതെന്താണെന്നൊന്ന് പെട്ടെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
ആ സംഭവം ദിവസം ഞാനിവിടെ ഇല്ല.
അതായത് ഈ പെൺകുട്ടി ഒരു നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ഈ പെൺകുട്ടി ഒരു പള്ളിയിലാണ്, ലാസ്റ്റ് ഇയറാണ് പള്ളിയിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി. അങ്ങനെ ഈ പെൺകുട്ടി മരണപ്പെട്ട ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ സഹോദരനോട് അന്നത്തെ ദിവസം സംഭവിച്ച കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് വോയിസിന്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ.
ഞാൻ ബാംഗ്ലൂരാണ്, ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്താണ്. പക്ഷെ അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ അറിയണതും. അല്ല, എന്നെ ഒരു ആക്സിഡന്റ് എന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ച് വരുന്നതും ഞാൻ അവിടെ എത്തുന്നതും. എന്നെ അങ്കിൾ വിളിച്ചിട്ട് എന്നെ അവിടെ പിക്ക് ചെയ്യാൻ വന്നു കൊണ്ടുവന്നു. അങ്ങനെയാണ് സംഭവം ഞാൻ അറിയുന്നത്. അത്രേ എനിക്കും അറിയുള്ളൂ. പിന്നെ കൂടുതലായിട്ട് പിന്നെയുള്ള കാര്യങ്ങൾ, പിന്നീടുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും പിന്നെ എന്റെ പഠിത്തത്തിനെ ഒന്നും ബാധിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരു അപ്പച്ചനും അമ്മച്ചൊന്നും ഒന്നും എന്നെ അറിയിച്ചിട്ടില്ല അധികം.
അറിയുള്ളൂ.
അതിന്റെ പുറകെ ഇവരാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നെ അധികം ഒന്നും അറിയിക്കാണ്ട്
അതായത് ഇദ്ദേഹത്തോട് വിളിച്ചിട്ടൊരു ആക്സിഡൻറ്റ് എന്ന രീതിയിലാണ് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നത്, ഈ പെങ്ങളുടെ ഈ ഒരു സംഭവം പറയാനായിട്ട്. അപ്പോൾ ഇദ്ദേഹം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു, എന്ന് വെച്ചാൽ 20 വർഷം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെ വീട്ടുകാർ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ സഹോദരന് പ്രഷർ കൊടുത്തിരുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഞാൻ പഠിക്കട്ടെ അല്ലെങ്കിൽ അത് വെച്ചിട്ട് അവരവിടെ എന്നെ അതിനെ അറിയിക്കാതെ കൊണ്ട് കുറെ കാര്യങ്ങൾ കൊണ്ടു നടന്നു.
കൊണ്ടുവരണം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ചേട്ടൻ അതിന് വേണ്ടിയിട്ട് നിരന്തരം പോകും. എന്താ പറയുക, അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നീതി എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് ചേട്ടൻ പറയുന്നുണ്ട്.
അതെ,
കാരണം ഒരു ചേട്ടനാണെങ്കിലും പറയാൻ പറ്റും, അമ്മ ഇത്രയും വർഷമായില്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു, മറന്നിട്ട് ജീവിക്കാമെന്നുള്ളത് നിൽക്കാണ്ട്. മൂത്തൊരു ചേച്ചിയും കൂടി ഇല്ലേ, അനിയത്തി, അവരും ഇതിൽ ഇങ്ങനെ തന്നെയല്ലേ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയി ഏതറ്റം വരെ പോകാന്നല്ലേ നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ?
അനിയത്തിയാണ്. എവിടെ വരെ നമ്മളെ അറ്റം വരെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഏത് ജന്മത്തും അറ്റം വരെ പോകാൻ തെളിയുന്നത് വരെ.
എന്തായിരുന്നു മകൾക്ക് സംഭവിച്ചത്?
നമ്മള് മോളെ ജീസമ്മളെ പാവർട്ടിയില് സാൻ ജോസഫ് ഹോസ്പിറ്റലിലാണ് നമ്മൾ പഠിക്കാൻ പറ്റുന്നത്. ഫൈനൽ ഇയർ ആയിരുന്നു. 12 ദിവസമുള്ളൂ ഫൈനൽ ഇയർ എക്സാമിന്. അപ്പോൾ മോഡൽ എക്സാം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതാണ്. 8 ദിവസം മുന്നേ അവള് വീട്ടിൽ ഐഡന്റിറ്റി കാർഡ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വരും നമുക്കറിയാം, അങ്ങനെ നമ്മൾ അറിയിച്ചിട്ടാണ് അത് ഇവിടെ. അപ്പൊ അവർ വിടുമെന്നുള്ള ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ആഴ്ച മുന്നേ എനിക്ക് അവിടെ കാണാൻ പോകേണ്ട ദിവസമായിരുന്നു. അപ്പൊ ഞാനവിടെ കാണാൻ ചെന്നപ്പം ആ സിസ്റ്റർ പറഞ്ഞു, മോള് നാളെ വീട്ടിലോട്ട് വരാനിരിക്കുമായിരുന്നല്ലോ, പിന്നെ എന്തിനാ കാണാൻ? അപ്പൊ കാണേണ്ട ദിവസമാണ്, മാസത്തിലൊരിക്കലും നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് ചില ഓരോ ദിവസങ്ങളുണ്ട്. അപ്പൊ ആ ദിവസം നോക്കിയിട്ട് നമ്മൾ പോകുന്നത്. മോളെ ഇന്ന് കാണാൻ നിന്നാൽ വീട്ടിലോട്ട് വരില്ല എന്നുള്ളത് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിത് കൊണ്ടുവന്നത് കൊടുത്തേച്ചിട്ട് പൊക്കോളാം, കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കൊടുത്തേൽപ്പിച്ചിട്ട് ഞാൻ പോകുന്നു. പിറ്റേന്ന് അവിടെ
അതായത് അവിടെ ഒരു ചിട്ടയുള്ള എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഹോസ്റ്റലിൻ്റെ ഒരു നിയമമെന്ന് വെച്ചാൽ മാസത്തിൽ ഒരു തവണ പേരൻസിന് വന്ന് കണ്ടിട്ട് പോവാം. അതിന് ഒരു പ്രത്യേക ദിവസങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരു ദിവസം ചെന്നാൽ കാണാൻ പറ്റില്ല. അതാണ് കഷ്ടമെന്ന് പറയുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്തെന്നോ, ആ ഒരു ഡേ ആയി ഇവർ പോയി കുട്ടിയെ കാണാനായിട്ട് പോയി. അപ്പോൾ കാണാനായിട്ട് ചെല്ലുന്ന സമയത്ത് ഈ കൊച്ചിന് കൊച്ചിൻ്റെ ഒരു ഐഡൻറ്റി കാർഡോ ആധാർ കാർഡോ ഏതാണ്ട് ഒരു സംഭവം എടുക്കണമായിരുന്നു. അപ്പോൾ ഇവർ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ കുട്ടിയെ കാണാനായിട്ട് ചെല്ലുന്ന സമയത്ത് അവിടെയുള്ളവർ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഇന്നിപ്പോൾ വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ, നാളെ നിങ്ങളുടെ മകൾ അങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഈ പറയുന്ന സാധനം എടുക്കാനായിട്ട് ആധാർ കാർഡോ ID കാർഡോ അതെടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ, പിന്നെ എന്തിനാ വന്നത്? ഇന്നിപ്പോൾ നിങ്ങളുടെ മകളെ നിങ്ങളെ കാണിക്കുകയാണെങ്കിൽ പിന്നെ നാളെ അവളെ അങ്ങോട്ടേക്ക് വിടില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ആ ഒരു ഹോസ്റ്റലുകാർ എത്തിച്ചേർന്നത്. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് കാടത്തമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് അതായത് ആ ഒരു സ്ഥലത്ത് എത്തിയിട്ട് പോലും ഒരു നോക്ക് കാണുന്നതിന് എന്താ പ്രശ്നം? തല തെറിച്ചു പോണ പ്രശ്നമാണോ? ഒരു നോക്ക് കണ്ടാൽ മതി, അതൊരു പെറ്റ വയറല്ലേ. അങ്ങനെ പോലും കാണിക്കാണ്ട് ഇന്ന് കണ്ടു കഴിഞ്ഞാൽ നാളെ മകളെ വീട്ടിലേക്ക് വിടത്തില്ല എന്ന്. അങ്ങനെ പാവം ആ അമ്മ മകളെ കാണാതെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്.
വന്നു ഐഡന്റിറ്റി കാർഡ് എടുക്കാൻ വേണ്ടി പോയി. അപ്പച്ചനെ അവിടെയും കൂട്ടി. ഞങ്ങളുടെ അമ്പക്കട ഒരു ടൈലറിംഗ് ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ അപ്പച്ചനും അവളും കൂടെ ഈ ഐഡന്റിറ്റി കാർഡ് എടുക്കാൻ പോയി. അപ്പൊ ആ ഹാളില് നല്ല തിരക്കായിരുന്നു. അപ്പൊ അവളുടെ താഴെയുള്ള കൊച്ച് അശ്വിനിയുടെ ഹോസ്റ്റലിൽ നഴ്സിംഗ് പഠിക്കുന്നുണ്ട്. അപ്പൊ അവിടെയും കൂടെ അപ്പച്ചനും മോളും കൂടെ അവിടെയും കൂടെ പോയി അവിടെയും കണ്ടു. അവിടുത്തെ പ്രിൻസിപ്പാളിനെയും കണ്ട് സംസാരിച്ചിട്ടാണ്. അപ്പൊ അവിടെയും കൂടെ അന്ന് ഇവിടെ കൂടെ വീട്ടിൽ നിൽക്കുന്നുണ്ട് ഒരു ദിവസം. അപ്പൊ അവിടെ കൂടെ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ആ പ്രിൻസിപ്പാൾ അവർക്ക് എക്സാം നടത്തായിരുന്നു, കാരണം കൊണ്ട് അന്ന് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ തിരിച്ചു പോന്നു. അപ്പച്ചനും അവളും കൂടെ തിരിച്ചു പോന്നു. അപ്പൊ ഞാൻ ഇച്ചിരി നൂല് മേടിക്കാനൊക്കെ കടയിലായിട്ട് പറഞ്ഞു വെച്ചിട്ട് അത്
അപ്പോൾ അതായത് ഇവർ ഇത് ഈ ഒരു പെൺകൊച്ചിൻ്റെ ഇളയ ഒരു പെൺകുട്ടി കൂടിയുണ്ട്. ആ കുട്ടി മറ്റൊരു സ്ഥലത്ത് നിന്ന് നഴ്സിംഗ് പഠിക്കുകയാണ്. അങ്ങനെ ഈ കൊച്ച് വീട്ടിൽ അത് ID card എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അപ്പച്ചനാണേൽ ഈ കുട്ടിയെയും കൂട്ടിയിട്ട് അവിടെ ചെല്ലുകയാണ് ആ ഒരു കുട്ടിയെ കാണാനായിട്ട്. എന്നിട്ട് ഈ ഒരു കുട്ടി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിയെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു ദിവസം രണ്ട് പെൺകുട്ടികളെയും വീട്ടിൽ ഒരുമിച്ച് നിർത്താം, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിൽ മക്കളെല്ലാവരും എത്രയാണെങ്കിലും ഒരുമിച്ച് നിൽക്കുന്നതിൽ പരം സന്തോഷം ഒരു പാരൻസിനും വരാനില്ല. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് അവരിട്ട് വിട്ടതുമില്ല. അപ്പോൾ അതാണ് ഈ അമ്മ പറയുന്നത്.
ഹാളിൽ വന്ന് ഐഡന്റിറ്റി കാർഡിന്റെ എടുക്കേണ്ട ഫോട്ടോസും എടുത്ത് തിരിച്ചു ഇവിടെ വന്നു. ഇവിടെ വന്ന് കടയിൽ വന്നിറങ്ങി.
അവളെന്റെ കൂടെ അപ്പച്ചൻ വേറെ ഇങ്ങോട്ട് പോകുന്നു. ഞാൻ കടയിൽ കട അടച്ച അവളെയും കൂട്ടി വീട്ടിൽ വന്ന് ഇവിടെ 2-3 ഫ്രണ്ട്സിനുള്ള ഭക്ഷണം വീട്ടിൽ വന്ന് ഉണ്ടാക്കി എടുത്ത് ചോറും പൊതിഞ്ഞ് ഇലയിൽ പൊതിഞ്ഞ് കെട്ടി കൊടുത്ത് വിട്ടു കറി. അപ്പൊ ഈ തലേ ദിവസം വന്നപ്പം ചിക്കൻ മേടിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും വറുത്ത് ഈ പിള്ളേർക്കുള്ള ഭക്ഷണം കൂടെ ആയിട്ട് കൊടുത്തു വിട്ടതാണ്. അന്നാണ് അവൾ ലാസ്റ്റ് ആയിട്ട് വന്നു പോയേക്കണേ.
ID card എടുക്കാൻ വന്നത്.
അതെ, 77-ന് വന്ന്
അങ്ങനെ ID card എടുക്കാനായിട്ട് വരുന്ന സമയത്തിന് അവിടെ ചെന്നു. അനിയത്തിക്കുട്ടിയെ വിട്ടില്ല, കുട്ടിയെ കണ്ടു. അതിനുശേഷം വന്നു ഈ ID കാർഡിൻ്റെ കോപ്പി സംഭവങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ വന്നിട്ട് പിന്നീട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവാനായിട്ട് അവിടെ കൊണ്ടുപോകാനുള്ള ചോറും കറികളൊക്കെ കൂടെയുള്ളവർ കൂടിയൊക്കെ, അങ്ങനെയാണല്ലോ നമുക്കറിയാലോ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരെല്ലാവരും കൂടി ഒരുമിച്ചൊക്കെയാണ് ഫുഡ് കഴിക്കുന്നതെന്നുള്ള കാര്യം. അങ്ങനെ അതൊക്കെ പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോവാണ് ചെയ്തത് ഈ കുട്ടി.
28-ന് തിരിച്ചു കൊണ്ട് വിട്ടു. അപ്പം ഇത് അപ്പച്ചനാണ് കൊണ്ട് വിട്ടേക്കണേ അവിടെ. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ എന്നെ വിളിച്ച് പറഞ്ഞു അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്, പ്രിൻസിപ്പാളിനെ കണ്ട് പറഞ്ഞിട്ടാണ് അപ്പച്ചൻ പോന്നേക്കണത്. അവിടെ എത്തിച്ചത് നമുക്കറിയാം ഏത് സമയത്താണെന്നുള്ളത്. അങ്ങനെ അന്നാണ് ലാസ്റ്റ് ആയിട്ട് അവള് വീട്ടിൽ വന്ന് പോയേക്കണത്. അപ്പം ഈ ഇവര് അന്ന് ശേഷം പരീക്ഷ ഇതിൽ നടക്കുന്ന സമയത്തൊന്നും മോഡൽ എക്സാം ഉണ്ടെന്നുള്ളതൊക്കെയാണ് അവൾ പറഞ്ഞേക്കണത്. ഈ പരീക്ഷ 12 ദിവസം മുന്നേ ഈ വന്ന് പോയേക്കണത്. പിന്നെ ഈ ഇവരവിടെ എന്തെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ട് നമ്മളെ വിളിച്ചറിയിക്കണ്ടേ? അങ്ങനെ വിളിച്ചാലും അറിയിച്ചിട്ടില്ല. അപ്പൊ ഈ പള്ളിയിലെ കുറച്ച് കർട്ടൻ തയ്ക്കാൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും അത് കഴിഞ്ഞ് തയ്ക്കാനുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തയ്ച്ചത് വെച്ചത് ഞാൻ തലേദിവസം വിളിച്ച് പറഞ്ഞു. ഈ ഡിസംബർ 4-ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ പള്ളിയിലെ വികാരി തങ്കച്ചൻ ഞാളിയത്ത് ആണ് ഫോൺ എടുത്തത്. അപ്പം തയ്ക്കാൻ തന്നത് സെമിനാരി പള്ളിയും കൂടെ. അപ്പൊ ഷാജീസിനാണ് തയ്ക്കാൻ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പൊ ഷാജീസിനോട് പറഞ്ഞേരെ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേരെന്ന് പറഞ്ഞു. അപ്പൊ തങ്കച്ചൻ പറയാന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് തങ്കച്ചൻ അവിടെ ഉണ്ട്, ലാൻഡ് ഫോണിലേക്കാണ്, പള്ളിയിലെ ലാൻഡ് ഫോണിലേക്കാണ് ഞാൻ വിളിച്ച് പറഞ്ഞേക്കുന്നത്. അപ്പൊ പിറ്റേന്ന് രാവിലെ ഈ ഇവര് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ആരും വിളിക്കുക, പാവത്തിന് ആരും വിളിക്കുക ഒരു കാര്യം ഉണ്ടായിട്ടില്ല. കടയിൽ പിന്നെ ഒരു 10-10:30 കൂടിയാണ് ഞാൻ ചെന്നേക്കുന്നത്. അപ്പൊ കടയിൽ വേറെ പിള്ളേർ പഠിക്കുന്നവർ തയ്യൽ പഠിക്കുന്നവരുണ്ട്, തയ്ക്കാനുള്ള ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഡിസംബർ 5-ന് അവിടെ കടയിൽ ചെല്ലുന്ന അതുവരെ ആരും വീട്ടിൽ ലാൻഡ് ഫോണാണുള്ളത്, ഈ ഫോണിലോട്ട് ആരും വിളിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്ത ഒരു കുട്ടിയുടെ വീടുണ്ട്, അവിടെ പഠിക്കുന്ന ജൂനിയർ ജീസമ്മളുടെ ജൂനിയർ ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട് പഠിക്കുന്നത്. അവരുടെ വീട്ടിലോട്ടാണെങ്കിലും അറിയിച്ചാൽ നമ്മളെ അറിയിക്കും. ഇത് ഇവരൊരു വലിയ പറച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കടയിൽ ചെന്നപ്പോഴാണ് ഈ പള്ളിയിലെ കൈക്കാരൻ കപ്പ്യാര്, അന്നത്തെ കപ്പ്യാര് ഒരു ജോസ് എന്നാണ് പേര് ആ ചേട്ടൻ്റെ. ആ ചേട്ടൻ കടയിലോട്ട് വന്നപ്പം ഞാൻ വിചാരിച്ചത് ഞാൻ തലേദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ തയ്ച്ചു വെച്ചിട്ടുണ്ട്, അപ്പൊ ഇതെടുക്കാനായിരിക്കും ചേട്ടൻ വന്നേക്കണേ ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു നീ തയ്ച്ചു വെച്ചിട്ടുണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ ചേട്ടൻ കൊണ്ടുപോ, സൈക്കിളിനാണ് വന്നേക്കണേ ഞാൻ ചേട്ടനോട് ഒരു പരിചയം പറയാൻ ചോദിച്ചു, എടുത്ത് കൊടുത്തു വിട്ടു. അപ്പൊ ചേട്ടൻ കൊണ്ടുപോയി എടുക്കാൻ കൊണ്ടുപോയി എടുത്തു. എന്നിട്ട് പറഞ്ഞു ചേച്ചിനെ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന്. ഞാനോർത്ത് വീണ്ടും തയ്ക്കാൻ തരാനുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേറെ തരാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതായിരിക്കും ചെല്ലാൻ പറഞ്ഞു. ഞാൻ വന്നേക്കാം ചേട്ടൻ പൊക്കോന്ന് പറഞ്ഞു. ചേട്ടൻ വിട്ടു. അപ്പൊ ആ തയ്യൽ പഠിക്കുന്നവരോട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ തയ്ച്ചതിന്റെ ബില്ല് എടുത്ത് ഒരു കുട എടുത്ത് തൊട്ടടുത്ത ഷോപ്പിലാണ് പള്ളി. അപ്പൊ അങ്ങോട്ട് അവിടെ ചെന്ന് ആ ഗേറ്റിന്റെ അവിടെ എത്താറായപ്പോ ഈ കപ്പ്യാര് വീണ്ടും ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ തിരിച്ചെന്നെ കണ്ടപ്പോ തിരിച്ചു പോയി. ഞാൻ ചെന്ന് ബെല്ലടിച്ചപ്പം ചേട്ടൻ കയറി വരാൻ പറഞ്ഞു.
അതായത് ഈ പള്ളിയിൽ നിന്ന് തന്നെ കുറച്ച് കർട്ടൻ്റെ സംഭവങ്ങളൊക്കെ തയ്ക്കാനായിട്ട് ഈ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരത് തച്ച് സെറ്റാക്കി തയ്യക്കടയിൽ പോയി അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവർ തിരിച്ചു വന്നു. അതിനുശേഷം പള്ളിയിലെ വികാരി സൈക്കിളിലാണ് ചെന്നത്. പുള്ളിക്കാരൻ ചെന്നപ്പോഴത്തേക്ക് ഈ തയ്ച്ച സാധനങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം അയാളങ്ങ് പോയി. അതിനുശേഷം ഇവരെ എടുത്ത് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് വിചാരിച്ചിരുന്നത് വേറെയും തയ്യലുകളൊക്കെ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിരിക്കും ഇവരെ വിളിക്കുന്നതെന്നാണ് ഇവർ കരുതിയത്. അങ്ങനെ അവരവിടേക്ക് ചെന്നു. അവിടേക്ക് പള്ളിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ പറയുന്ന വികാരി വന്ന് നോക്കുമ്പോൾ ഇവർ വരുന്നത് ഇവരെ കണ്ടിട്ട് അകത്തേക്ക് കയറിപ്പോയി എന്നാണ് ഇവർ പറയുന്നത്. ഇവർ ചെന്നു എന്നുള്ള കാര്യം അറിയിക്കാനായിട്ട്.
പറഞ്ഞു. ചേട്ടൻ വന്ന് കയറി ചെല്ലാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നപ്പോ ഈ പള്ളി പാവറട്ടിയിലെ പ്രിൻസിപ്പാൾ, വേറൊരു സിസ്റ്റർ, പിന്നെ ഒരു ചേട്ടൻ. അപ്പൊ ഈ ഷാജി ഉള്ളത്. അത് കയറി കഴിഞ്ഞപ്പോ ഇവരെല്ലാരും കണ്ടപ്പോ ആ വണ്ടിയിൽ എന്റെ മോള് പഠിക്കുന്ന സ്ഥലത്ത് സിസ്റ്ററാണല്ലോ. അപ്പൊ സിസ്റ്ററിന്റെ സിസ്റ്റർ ഇവിടെ നിന്ന് പരിചയം പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പൊ ഈ പ്രിൻസിപ്പാളിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിപ്പുണ്ട്. അവര് ചോദിച്ചിട്ടൊന്നും മിണ്ടണില്ല. അപ്പൊ ഈ ഷാജി അച്ഛനാണ് പറഞ്ഞത് മോക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. അത് അപ്പൊ ഞാൻ ആക്സിഡന്റ് എങ്ങനെയാണെന്നാണ് ചോദിച്ചു. അപ്പൊ എന്റെ കയ്യിലുള്ള ഇതൊക്കെ ഞാൻ വലിച്ച് ഇങ്ങനെ എറിഞ്ഞു വന്നിട്ട് ഞാൻ ചോദിച്ചു, സിസ്റ്റർ എന്റെ കൊച്ചിനെന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഈ സിസ്റ്ററിനെ പിടിച്ച് കുലുക്കി. അപ്പൊ ഈ സിസ്റ്റർ, അപ്പൊ ഈ അച്ഛൻ പറഞ്ഞ ആക്സിഡന്റ് ഉണ്ടായി, മോള് പരീക്ഷ കോപ്പി അടിച്ചു സൂയിസൈഡ് പറയുമ്പോൾ ഞാൻ പ്രിൻസിപ്പാളിനെ പിടിച്ച് പുലി വല്ല എറിഞ്ഞു വന്നിട്ട് പ്രിൻസിപ്പാളിനെ പിടിച്ച് കുലുക്കിയിട്ട് ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് അവള് കയ്യും കാലും ആകെ മുറിച്ച് ആകെ ബ്ലഡ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ എന്നെ വേഗം അവരെ പിടിച്ചിരുത്തിയിട്ട് ചേച്ചിനെ കൊണ്ടുപോകുന്ന ഈ അച്ഛൻ പറയുന്നത് ആസ്പത്രിയിൽ അവരുടെ അടുത്തൊരു പാർട്ടി കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് അപ്പന്റെ നമ്പർ ചോദിച്ചു. ഞാൻ അപ്പന്റെ നമ്പർ അപ്പന്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. അത് കാണാൻ എനിക്ക് അറിയാനായിരുന്നു, അതുകൊണ്ട് അത് പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്റെ കയ്യിൽ മൊബൈലൊന്നും ഇല്ല. അപ്പൊ ഇത് പറഞ്ഞ് കഴിഞ്ഞപ്പോ ഈ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു. അതിന്റെ എന്നെ വേഗം അവർ പിടിച്ച് വണ്ടി കയറ്റി. അവർ വണ്ടിയായിട്ട് വന്ന് പറഞ്ഞിരുന്നേ. അപ്പൊ അല്ലെങ്കിൽ അവർക്ക് ഈ നേഴ്സിംഗ് ഈ കടയിലോട്ട് അവരാരും വരിക വിളിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഈ കപ്പ്യാരെ വിട്ടിട്ട് ഈ തയ്ക്കുന്ന കാര്യത്തിൽ ഇത് വാങ്ങിക്കാൻ വന്നേക്കണതാണ് അവർ ചെയ്തേക്കണത്. നമ്മൾ പള്ളിയിലോട്ട് എത്തിക്കണം.
സാധാരണ രീതിയിൽ ഒരു എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമ്മുടെ ഇത്രയും ഈ പാവർട്ടി സാൻ ജോസഫ് ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ സ്കൂളിൽ ഇവിടം വരെ എത്താൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം വേണം. 20-30 കിലോമീറ്റർ അടുത്തുണ്ട്. അവർ അവിടെ നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ച് വന്നിട്ടാണ് നമ്മൾ ഇത് അറിയിക്കുന്നത്. അങ്ങനെയാണോ സാധാരണ രീതിയിൽ അറിയിക്കുക? അങ്കിൾ അവിടെ ലോക്കൽ ഗൈഡായിട്ട് വെച്ചിട്ടുണ്ട്, അങ്കിളെ ചിറ്റാട്ടുകാരെ, ആന്റണി ചിറ്റാട്ടുകാരാ.
ആന്റണി
പുള്ളിനെ പോലും വിളിച്ചറിയിച്ചിട്ടില്ല. കൂടാണ്ട് അന്ന് അപ്പനെയല്ല വിളിച്ചത്. അങ്ങനെ ആരും അവിടെ നമ്മൾ കോൺടാക്ട് കൊടുത്തിട്ടുള്ള ആരും വിളിക്കുന്നത്. നേരെ വന്ന് നമ്മുടെ ഇടവ പള്ളിയിലേക്ക് വന്ന് അവരവിടെ വന്ന് കുത്തിയിരിക്കണം. എന്നിട്ട് എന്തോ സാധാരണ പോലെ വന്ന് നമ്മൾ അറിയിച്ച് അമ്മേനെ അറിയിച്ചു. നമ്മൾ സാധാരണ അത് അറിയുന്നില്ലല്ലോ, അറിയാത്ത പോലെ അത്ര സമയം അവർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഒരു എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഒരാൾ വ്യക്തി അറിയിക്കുന്നത് എങ്ങനെയാണ്?
ചേട്ടായി ശരിക്കും ചേട്ടായി വിശ്വസിക്കുന്നത് അത് എന്താണെന്നാണ് jeesamol ടെ മരണം എങ്ങനെയാണെന്നാണ് വിശ്വസിക്കുന്നത്?
അത് കൊലപാതകം. കാരണം ഒന്ന് സെമൻ കണ്ടെത്തി, പിന്നെ ഒന്ന് ബ്ലഡ്, പിന്നെ പല രീതിയിലുള്ള ഒത്തിരി ഒത്തിരി തെളിവ് നമ്മുടെ കയ്യിലുണ്ട്.
പീഡിപ്പിച്ച് പീഡനത്തിനിടയിൽ മരണപ്പെട്ടു.
അതെ,
അത് പീഡിപ്പിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് CBIയുടെ റിപ്പോർട്ടുകളിൽ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്.
അമ്മയുടെ കയ്യിൽ ഫയലുണ്ട്.
ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇവർ അന്വേഷണം നടത്തിയിട്ടില്ല.
ഹോസ്റ്റലിൽ കയറാൻ തന്നെ അവർക്കല്ലാണ്ട് ഇപ്പൊ ഞാൻ പോയാൽ പോലും, സ്വന്തം ആങ്ങളായിട്ട് ഞാൻ പോയാൽ പോലും ഒരു സാധനം അവരുടെ ഹോസ്റ്റലിലേക്ക് മുകളിലേക്ക് എത്തിക്കാൻ പോലും അവർ സമ്മതിക്കില്ല.
സമ്മതിക്കും.
അവർ തന്നെ വലിച്ച്, അവർ ലിഫ്റ്റില്ല ഒന്നുമില്ല, വലിച്ചു കയറ്റി മുകളിൽ എത്തിക്കണം അവർ തന്നെ. അവർ ആണുങ്ങൾ ഒരാളെ പോലും അവരുടെ റൂമുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പോലും അത്ര വെയിറ്റ് ഉണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കാൻ സമ്മതിക്കില്ല.
പിന്നെ ആൾക്കാരെ അവിടെ എത്തുന്ന അവിടെ കാണാൻ ചെല്ലുന്ന നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ എന്റെ കയ്യിലിരിക്കുന്നത് ഒരു നോവലോ കാര്യങ്ങളോ ഒന്നുമല്ല. jeesamolക്ക് വേണ്ടിയിട്ട് അപ്പനും അമ്മയും സഹോദരങ്ങളും നീതിക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തിന്റെ ഓരോ തെളിവുകളാണ് അല്ലേ? ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് നേടിയെടുത്ത തെളിവുകളല്ലേ ഇത് മുഴുവൻ?
അതെ, ഈ പോലീസിന്റെ കയ്യിലുള്ള തെളിവ് തന്നെയാണത്.
അതെ, അവരിലല്ലെങ്കിൽ തന്നെ
പോലീസ് അവര് നമ്മൾ വിവരാവകാശ നിയമപ്രകാരം എഴുതി കിട്ടിയ പേപ്പറുകളുണ്ട്. അതിനുശേഷം ഇവർ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലും ഇതേ ഇത് തന്നെയാണ്, അതേ കാര്യം തന്നെ നമ്മുടെ കയ്യിലുള്ളത്. അവരുടെ കയ്യിൽ കിട്ടിയേക്കുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ കേസ് അന്വേഷണം നടത്തിയാൽ മതി.
CBI കണ്ടെത്തിയിട്ടുണ്ട് ഇതിന്റെ പോലെ.
അത് ഇവർക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് നല്ല ഇതിൽ നല്ല സംശയങ്ങളുണ്ട്. അവർ പുരോഹിതരായതുകൊണ്ടാണ് അവരെ അതിന് വേണ്ട വിധം അവർ തെളിവുകൾ അന്വേഷണം വെച്ച് നടത്തിയിട്ടില്ല. ആ തെളിവ് അനുസരിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല. അതിന്റെ വ്യക്തമായ തെളിവുകൾ ഇവർ ഈ തൂങ്ങി നിൽക്കുന്ന ഫാനിൽ കെട്ടിയ ഇതൊക്കെ ഇവർ പെട്ടെന്ന് ഈ പോലീസുകാർ വന്നിട്ട് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരൊക്കെ നമ്മളെ ഫോട്ടോ കാണിക്കുമ്പോൾ അവർ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കും. അതിൽ നമ്മൾ ഒന്നോടെ നോക്കട്ടെ പറഞ്ഞാൽ പെട്ടെന്ന് കാണിച്ച് നമ്മളെ പെട്ടെന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് തരുന്നില്ല, ഇതിൽ കോപ്പി വെച്ചാൽ നമുക്ക് തരുന്നില്ല. എന്നിട്ട് അത് നമ്മളോട് സ്റ്റുഡിയോയിൽ പോയി മേടിച്ചോളാൻ പറയും. സ്റ്റുഡിയോയിൽ ചെന്നപ്പോൾ അവർ പറയുന്നത് അത് പോലീസ് ഞങ്ങൾ ഇരുന്നതിന് തൊട്ട് അന്ന് തന്നെ ഇവർ പറഞ്ഞ അന്ന് തന്നെ പോയി ചോദിക്കുമ്പോൾ പോലീസ് മേടിച്ചോണ്ട് പോയി. അവർ മേടിച്ചോണ്ട് പോയ കാര്യമാണ് നമ്മളോട് അവസരം മേടിക്കാൻ പറയുന്നത്. നെഗറ്റീവ് എടുത്ത് അവർ മേടിച്ചോണ്ട് പോയി. പിന്നെ അതിനകത്ത് CBI റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അതിനകത്ത് ഈ സ്റ്റുഡിയോയിലെ ഫോട്ടോ എടുത്ത ആൾ പറയുന്നത് ഇത് ആസ്പത്രി അതോറിറ്റി അവർ തന്നെ മേടിച്ചോണ്ട് പോയിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കിട്ടുന്നത്? അപ്പൊ ഈ തെളിവുകൾ അവർ ഒളിപ്പിക്കുകയല്ലേ ചെയ്തേക്കണേ. ഇതിലെല്ലാം സംശയങ്ങളുണ്ടെന്ന് ഞാൻ അന്നേരം പോലീസുകാരോട് പറയുന്നുണ്ട്. ഈ ഷാള് മുറിച്ചതിൽ.
ഫാനിന്റെ മുകളിൽ നിന്നായിട്ടുള്ളതാണ് കാണുന്നത്. ഫാനിൽ കെട്ടി തൂങ്ങി കഴിഞ്ഞാൽ ആ ഷാളിന് അത്രയധികം നീളമില്ല. ഞാൻ തയ്ച്ചു കൊടുത്ത ഡ്രസ്സുകളാണത്. ആ ഷാളിന് അത്ര നീളമില്ല. അതും എനിക്ക് നല്ല അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ പറയുന്നുണ്ട്, അവള് ഇതിന്റെ വള്ളി പോലും കെട്ടാൻ, ഫാനിന്റെ വള്ളി പോലും ഇവരോട് കൊണ്ട് കെട്ടി കൊടുക്കാറുണ്ട്. ആ ആളാണ് ഈ ഫാനിൽ കയറി കെട്ടി ഇത് ഇങ്ങനെ ഇത്രയും ഊരെ കൊടുത്തിട്ട് കെട്ടി ഇതാക്കുന്നത്.
ഇതിൽ അവര് പറഞ്ഞ കോപ്പി അടിച്ച് പിടിച്ചപ്പോൾ jeeaamol ആത്മഹത്യ ചെയ്തു.
ആ നാണക്കേട്, അല്ലെ? ആ നാണക്കേട് തന്നെ കോപ്പി അടിച്ച പേപ്പർ കാണിക്കാൻ അവർക്കില്ലല്ലോ. 17 കുട്ടികൾ, 18 കുട്ടികൾ, 20 കുട്ടികളാണ് ആകെ ആ ബാച്ചിലുള്ളത്. അതിൽ 17 കുട്ടികളുടെ പേപ്പർ ഇവരുടെ കയ്യിലുണ്ട്. 2 കുട്ടികൾ ഇയർ ബാക്ക് ആയിട്ട് അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അപ്പൊ ഈ 18 കുട്ടികൾ jeesamol വിടും. അപ്പൊ 17 കുട്ടികളുടെ പേപ്പറുകൾ ഇവരുടെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആൻസർ പേപ്പർ പരീക്ഷ എഴുതി ജീസമോളുടെ പേപ്പർ മാത്രം ഇല്ല. അത് അന്നത്തെ വികാരിച്ചൻ പോൾ പൈപ്പള്ളി ഡയറക്ടറിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പേപ്പർ മാത്രം നഷ്ടപ്പെട്ടു. അത് നഷ്ടപ്പെടുന്ന അവർ പറഞ്ഞത് അതെങ്ങനെ നഷ്ടപ്പെടണേ? എന്റെ കൊച്ചിന്റെ പേപ്പർ കാണുന്നത് ഇവര് ആരെയാണോ ഇത് പറയുന്നത്? ആ കൊച്ചിന്റെ പേപ്പറല്ലേ കാണിക്കുന്നത്? അതൊക്കെ സൂക്ഷിക്കുന്നത്. ആ പേപ്പർ ഇല്ല. ബാക്കിയുള്ള കുട്ടികൾ എന്നെ
ഞങ്ങൾ എക്സാം എഴുതിയ പേപ്പർ അത് മാത്രം നഷ്ടപ്പെട്ടു.
അന്ന് എഴുതിയ കോപ്പി അടിച്ച
അപ്പൊ എഴുതിയിട്ടില്ല അല്ലേ?
കോപ്പി അടിക്കാൻ ഉപയോഗിച്ച പേപ്പറുകൾ വേറെ SIയും മറ്റേ CI ആയിട്ട് കാണിച്ചു തന്നു. പക്ഷെ അവിടെ എഴുതിയ പേപ്പർ ഏതാന്നുള്ളത് അവിടെ ഇല്ല.
അതിൽ തന്നെ വ്യത്യാസമുണ്ട്. കോപ്പി അടിച്ച് പിടിച്ചെന്ന് പറയുന്ന ട്യൂട്ടർ പറഞ്ഞു, ട്യൂട്ടർ ലിൻഡ. അതാണ് അത് കന്യാസ്ത്രീ അല്ല, അത് കല്യാണം കഴിച്ചത് പെണ്ണാന്ന് കല്യാണം കഴിച്ചിട്ടില്ല ആ ടീച്ചറെ. ആ ടീച്ചർ പറയുന്നത് കോപ്പി പിൻ എഴുതി കൊണ്ടുവന്ന പേപ്പർ ഈ കൂടെ വെച്ച് പിൻ ചെയ്യാനായിരുന്നു ട്യൂട്ടർ പറയുന്നു. അത് തന്നെ SI പറയുന്നു പിൻ ചെയ്യാനായിരുന്നു. പക്ഷെ പ്രിൻസിപ്പാളാണ് പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ പ്രിൻസിപ്പാൾ പറഞ്ഞത് തുണ്ടം തുണ്ടമായ പേപ്പറിലാണ് എഴുതി കൊണ്ടുവന്നത്.
അല്ല, അന്നത്തെ ദിവസം പരീക്ഷ ഉണ്ടായിരുന്നോ?
ഇതൊന്നും നമുക്കറിയില്ല, ഇത് ഉണ്ടായിരുന്നില്ല, ഉണ്ടാക്കുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
നമുക്കറിയില്ല, ഉണ്ടായിരുന്നില്ല.
ഓ, അതായത് jeesamol കൊല്ലപ്പെട്ട ദിവസത്തെ ആ ദിവസം
മോഡൽ എക്സാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് റീ മോഡൽ എക്സാം ആണ്. അങ്ങനെ എന്തിനാ ഒരു മോഡൽ എക്സാം? എന്നിട്ട് ഇവർ പറയുന്നത് കുട്ടികളെല്ലാവരും തോറ്റത് കൊണ്ട് വീണ്ടും അവർ ഉണ്ടാക്കുന്നതാണ്. ഈ മോഡൽ എക്സാമിന് വേണ്ടി ഇത്രയും വലിയ കഷ്ടപ്പെട്ട് പഠിക്കാത്ത കൊച്ചൊന്നുമല്ല അവള്. അവള് പഠിച്ചോണ്ട് നല്ല മാർക്ക് മേടിക്കുന്ന കൊച്ചു തന്നെയാണ്.
ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ആളാണ്.
അത് എപ്പോഴാണ് മരണം നടന്നത് ഏകദേശം?
കോപ്പി അടിക്കുന്ന കാര്യങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമില്ലാത്ത മറ്റുള്ള പിള്ളേരൊക്കെ അവള് ഇങ്ങനെ പറയാറുള്ളതാണ്, കോപ്പി അടിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് മറ്റാരും ചെയ്യാൻ ഇതല്ലേ ഇവർ
അമ്മ മരണം എപ്പോഴായിരുന്നു നടന്നത്?
കാരണം അവർ പറഞ്ഞ പോലെയാണ് നമ്മൾക്കറിയുള്ളൂ.
പറയുന്നത്.
അല്ലാണ്ട് നമ്മുടെ അറിവില് അന്നല്ല
അത് അതായത് അവർ ആ സമയം, അതായത് പരീക്ഷ എഴുതാനുള്ള സമയം കണ്ടുവിട്ടാനുള്ള സമയം.
നമുക്കറിയില്ലല്ലോ. അതെ, നമുക്ക്
അത് ഇവര് കെട്ടി തൂങ്ങി എന്ന് പറയുന്നു.
അപ്പൊ പോസ്റ്റ്മോർട്ടത്തിൽ
കെട്ടി അവരാണ് ഇറക്കിയത്. അതിനകത്തൊന്നും സമയം ഇത് തന്നെ പറഞ്ഞേക്കണത്.
11:40 പോസ്റ്റ്മോർട്ടം പറഞ്ഞത്.
അതിനകത്ത് പ്രത്യേകിച്ചല്ല, ഇവരുടെ റിപ്പോർട്ടിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സമയമില്ല.
ഏകദേശം സമയം പറയുന്നില്ല, സമയമാണ്.
ഇല്ല, അത് ഇവര് പറഞ്ഞിട്ടുള്ള സമയമാണ്.
അപ്പൊ ഈ പറയുന്ന ജിസമോളുടെ അതിപ്പോ അമ്മ പറഞ്ഞ
അതിനകത്തുണ്ട് പോസ്റ്റ്മോർട്ടം. അപ്പൊ ഈ കോപ്പി അടിച്ച കാര്യങ്ങൾ എന്നിട്ട് ഈ പ്രിൻസിപ്പാൾ എന്ന് പറയുന്നു, ട്യൂട്ടർ എന്ന് പറയുന്നു, വേറെ തരത്തില് SI വേറെ എന്ന് പറയുന്നു. ഈ പിന്നെ എന്നിട്ട് ഈ പരാതി കൊണ്ട് ഞങ്ങൾ IG സന്ധ്യയുടെ അടുത്ത് പോയി. ആ സന്ധ്യ മാഡത്തിന്റെ അടുത്ത് പറഞ്ഞു. സന്ധ്യ പറഞ്ഞത് കുന്നംകുളം DYSPനെ വിളിച്ചിട്ട് ഇവരുടെ സംശയം തീർത്തു കൊടുക്കുന്നത്. അവിടെ ചെന്ന് കുന്നംകുളത്ത് പോയി കഴിഞ്ഞാൽ DYSP വേഗം പാവട്ടീന്ന് പ്രിൻസിപ്പാളിനെ അവരെ വിളിച്ചു വരുത്തിയിരിക്കുക സംശയം തീർക്കാനായിട്ട്. അന്നേരം ഇവര് പറഞ്ഞത് വേറെ ഒരു 7 ഷീറ്റ് പേപ്പർ അത് വെച്ച് കോപ്പി അടിക്കായിരുന്നു. ഇതിൽ ആര് പറഞ്ഞതാ ശരി? ഇതിൽ ആരാണോ പറയുന്നത്? ഇവരാണ് പുണ്യവന്മാര്. കയ്യും കൂപ്പി പ്രാർത്ഥിച്ചു.
സിസ്റ്റർ പറഞ്ഞ ചെറിയ പേപ്പറുകൾ, വേറൊരു SI പറഞ്ഞത് ആകെ 2 പേപ്പർ, മറ്റേ ഉള്ളവര് പറഞ്ഞത് വേറെ വേറെ ഉദ്യോഗസ്ഥ, അതിന് മേലുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞത് 5, 6, 7 ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് ഒരു കൊച്ചു എഴുതിയ പേപ്പറിന്റെ കാര്യമാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്. ഇതിലേതാ ശരി? ഇനി ഇതല്ല, ഇതിന് വ്യക്തമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ കോടതിയിൽ ഹൈക്കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിച്ചതാ, പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചെന്ന് നിങ്ങൾ പറയുന്നത്, കോപ്പി അടിച്ച് പിടിച്ച് നാണക്കേടോട് കെട്ടി തൂങ്ങി എന്ന് പറയുന്നു. അപ്പൊ ഈ ഇതിനെ ഈ മോള് പുരുഷബീജം ഉണ്ടെന്നുള്ളത് തന്നെ പേപ്പർ കോപ്പി അടിച്ച് പിടിച്ച് നാണക്കേടോട് പോയിട്ട് ഈ പരിപാടി നടത്തിക്കാണോ കെട്ടി തൂങ്ങി? ഒരു ജഡ്ജി വാക്കാലെ ചോദിച്ച കാര്യമാണ്. എന്നിട്ട് പോലും ഇവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിരുന്നോ ശ്രമം കണ്ടെത്തി എന്നുള്ളത്?
അതിനകത്ത് ഇതിന്റെ ഈ വജനൽ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അത് കാക്കനാട്
അത് കറക്റ്റ് കാര്യമാണ്. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു വീട്ടുകാരെ സാധാരണ ഒരു ഇതുപോലെ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്ക് അപ്പം തന്നെ ഫോൺ വിളിച്ചറിയിക്കേണ്ട കാര്യങ്ങൾ ഇവർ ഒരുപാട് സമയം ലേറ്റാക്കിയിട്ടാണ് ഈ ഒരു വീട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു എന്താണ് പറയുന്നത്, ഒരു തരം പട്ടാള ചിട്ടയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ സഹോദരനാണെങ്കിൽ പോലും ചെന്ന് കഴിഞ്ഞാൽ ഈ കുട്ടിയെ കാണാൻ സമ്മതിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു, സത്യം പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥലത്ത് എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ നിർത്തുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ സുരക്ഷിതമായിട്ടിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണല്ലോ ഓരോ മാതാപിതാക്കളും സ്വന്തം മക്കളെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടാക്കുന്നത്. അങ്ങനെ ഇവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, എല്ലാവരും കൂടി ചേർന്ന് ഇവർ പറയുന്നതിൽ കൂടുതലായിട്ട് നമ്മൾ എടുത്തെടുത്ത് ആരുടെയും പേര് പറയേണ്ട ആവശ്യമില്ല. പോലീസുമാർ എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ട് കേസിനെ അട്ടിമറിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ അമ്മയും മകനും പറയുന്നത്. ശരിക്കും ഇവർ പറയുന്നത് കേട്ടാൽ അത് തന്നെ ആവാനാണ് സാധ്യത. കാരണം ഇവർക്ക് സാധാരണ കൊടുക്കേണ്ടതാണ്. ഈ ഒരു പെൺകുട്ടി തൂങ്ങി നിൽക്കുന്നതിൻ്റെ പിന്നെ ഫോട്ടോ പോലും ഇവരെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അപ്പോഴേ അങ്ങ് മാറ്റും എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും ഇവരെ കാണാൻ സമ്മതിച്ചിട്ടില്ല. ഇതിൻ്റെ ഫോട്ടോ ഇവർ ചോദിക്കുന്ന സമയത്ത് അതിനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. അപ്പോൾ അത് ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി വാങ്ങിച്ചോളൂ എന്നാണ് പറയുന്നത്. എന്നാൽ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോഴുണ്ടല്ലോ സ്റ്റുഡിയോക്കാരിട്ട് കൊടുക്കുന്നുമില്ല. അവർ പറയുന്നത് കൊടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ കൈവശമില്ല. അവർ പറയുന്നത് പോലീസുകാർ ഇതെടുത്തിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാലൻസ് നെഗറ്റീവും സംഭവങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് അവർ കൊണ്ടുപോയി, അതുകൊണ്ട് ഇത് എടുക്കാൻ പറ്റില്ല എന്നാണ് അവരും പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് പിന്നിൽ ചതിയുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതുമാത്രമല്ല, അവർ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്നും സെമൻ കണ്ടെത്തി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവർ പറയുന്നത് പോലെ ഇപ്പോൾ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചതിൽ പിടിച്ചതിൻ്റെ പേരിലാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് എങ്കിൽ, കെട്ടിത്തൂങ്ങി മരിച്ചതെങ്കിൽ സെമൻ എവിടെ നിന്ന് വരുന്നു? ഇതേ ചോദ്യം തന്നെ ആയിരുന്നു അത്രേ ആ ജഡ്ജിയും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കോപ്പി അടിയിൽ പിടിച്ചിട്ടുള്ള ഒരു കുട്ടി പിന്നീട് അതിനുശേഷം ഇത് കഴിഞ്ഞിട്ട് ആണോ ആ കെട്ടിത്തൂങ്ങി ചാവാൻ തോന്നിയത് എന്ന് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും വാസ്തവമാണ് ആ ഒരു കാര്യം.
കിട്ടിയ റിസൾട്ടിലാണ് എല്ലാം പോസിറ്റീവ്. അതെല്ലാം വ്യക്തമായിട്ട് റിപ്പോർട്ടിലുണ്ട്. അപ്പൊ ഈ പുരുഷബീജം ഉണ്ടെന്നുള്ളത് അത് ഈ 6 മാസത്തിന് കൊണ്ട് കണ്ടുപിടിച്ച കാര്യം പെട്ടെന്ന് തന്നെ അവർക്ക് തെളിയിക്കാൻ പറ്റണോ? ഈ പുരോഹിതരെ ആരെയാണ് അവർക്ക് സംശയം എന്നുള്ളത്? അവരെ സെമൻ ടെസ്റ്റ് നടത്തിക്കൂടെ? ആൾക്കാർ ജീവനോടെ ഉണ്ടല്ലോ. ഈ കൊച്ചിന്റെ വജനൽ സ്വാഭാവിക ടെസ്റ്റ് നടത്താൻ പറ്റാത്ത കാര്യമില്ലല്ലോ. എന്നിട്ട് 20 വർഷക്കാലം നീട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ കൊടുക്കുന്നതിനെല്ലാം മറായിട്ട് CBI അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് അതിനകത്ത് റിപ്പോർട്ടിലുണ്ട് കൊച്ചിന്റെ വജൈന ഇങ്ങനെയെന്ന്. കന്യാസ്ത്രീമാരും ട്യൂട്ടറും കൂടെ ക്ലീൻ ചെയ്ത് ബെറ്റാഡിൻ ലോഷൻ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഇത് വ്യക്തമായിട്ട് അവർ ചോദിക്കുന്നുണ്ട്, മുറുമുറുക്കും ഇതെന്താ ഇങ്ങനെ ഇരിക്കണേന്ന്. കല്യാണം കഴിഞ്ഞാൽ അവർക്ക് എന്തായിട്ട് വ്യക്തമായിട്ട് അറിയാം ഇതെന്താ അവിടെ സംഭവിച്ചേക്കുന്നത്. ബെറ്റാഡിൻ ലോഷൻ എന്തിനാ തുടങ്ങുന്നത്? ഈ ഷഡിയും ഈ ബാക്കിയുള്ള സാധനമെല്ലാം ലേസറിന്റെ വണ്ടി നടന്നില്ല എന്ന് പറയുന്നു. വാച്ച് പൊട്ടിയിട്ട് കിട്ടിയേക്കണത്. ഇതൊക്കെ തെളിവുകൾ ആരെയും മറക്കേണ്ടത്? ഏത് ദൈവത്തെ നമ്മൾ വിശ്വസിക്കേണ്ടത്?
അത് നൈറ്റി നൈറ്റിയൊക്കെ
കന്യാസ്ത്രീമാരെ നൈറ്റിയൊക്കെ ആരെങ്കിലും അവർ ഇടിച്ചേക്കണത്? നൈറ്റി നമുക്കില്ല. ഈ അടിവസ്ത്രങ്ങളെല്ലാം ഊരി മാറ്റിയാലാണ് ഡോക്ടർമാർ നോക്കുള്ളൂ. അടിവസ്ത്രത്തിന്റെ ഇതൊക്കെ ഈ മലമൂത്രം പോയിട്ടാണ് ഇത് ഡ്രസ്സ് മാറി നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നു. എന്നാ പിന്നെ ആ ഷഡിയിൽ മലത്തിന്റെ കാര്യം പറയുന്നില്ല, സെമൻ മാത്രമേ പറയുന്നുള്ളൂ.
ഷെഡിയിൽ സമരം ഉണ്ടായിരുന്നു. വജൈന സ്വാബ് ടെസ്റ്റ് നടത്തിയപ്പോൾ അതിൽ സമരം ഉണ്ടായിരുന്നു. അത് ഇവർക്ക് സമരം ഇവര് പുറത്തുനിന്നുള്ള ഡ്രസ്സ് ടെസ്റ്റ് നടത്തിയപ്പോൾ ഡ്രസ്സിലുള്ളത് മുഴുവൻ ബി പോസിറ്റീവ് ആണ്, കെമിക്കൽ. ഇത് തന്നെ നമ്മൾ എന്തോരം പറഞ്ഞതിന് ശേഷം ഇവർ പോലീസുകാർ നോക്കണമെന്ന് അറിയും ആ ടെസ്റ്റ് നടത്തുന്നത്. അത് നടത്തിച്ചപ്പോൾ കിട്ടിയപ്പം ഡ്രസ്സിലുള്ള ബ്ലഡ് മുഴുവനും ബി പോസിറ്റീവ്. അപ്പൊ ഈ ബി പോസിറ്റീവ് ആരുടെ? എന്റെ മോളുടെ ബ്ലഡ് ഒ പോസിറ്റീവ്. ഇവരെല്ലാവരും ഞങ്ങൾ 5 പേരുടെയും ബ്ലഡ് ഒ പോസിറ്റീവ് ആണ്. അപ്പൊ ബി പോസിറ്റീവിന്റെ ആളെ എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കില്ല? എന്നിട്ട് അവർ അത് ചെയ്യുന്നതിന് പകരം അവർ ഡ്രസ്സ് മാറ്റിയിട്ട് ഡ്രസ് ലോ ആക്കി വീണ്ടും തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഹൈദരാബാദിൽ പോയി ടെസ്റ്റ് നടത്തും. ഡ്രസ്സിലെ ബ്ലഡാണ് അവർ മാറ്റുന്നത്. അപ്പൊ ഇതിലേതാ ശരി? ആദ്യം നടത്തുന്ന ടെസ്റ്റ് ആ കെമിക്കൽ ലാബിലെ ടെസ്റ്റ് തെറ്റാന്ന് ഇവർ പറഞ്ഞത്. ഇവർ പറയുന്നത് മാത്രമാണ് എല്ലാവർക്കും വിശ്വസിക്കുക. രണ്ടാമത് ഈ ടെസ്റ്റ് നടത്താനായിട്ട് അല്ലെങ്കിൽ ഒരു CBI അന്വേഷണം അവരുടെ റിപ്പോർട്ടിന്റെ ഒരു അടിസ്ഥാനത്തിൽ അതിനകത്ത് പറഞ്ഞേക്കുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഒരു അന്വേഷണം വെക്കാം എന്തുകൊണ്ട് തരുന്നില്ല? ആ ഒരു അന്വേഷണം കിട്ടിയാലും നമുക്ക് അത് ചൂണ്ടിക്കാണിച്ച് തന്നെ പറഞ്ഞു. നമ്മുടെ വക്കീൽമാർ ഈ കാര്യങ്ങളെല്ലാം ഇത് പറയാം. നമ്മളിതെല്ലാം ഈ രേഖാമൂലം കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഇവർ ഏൽപ്പിക്കുന്നുണ്ട്, വക്കീൽമാരെ ഏൽപ്പിക്കുന്നുണ്ട്. അത് വെച്ച് ഇവർ പറയുമ്പോൾ ജഡ്ജ്മെന്റിൽ ഇതൊന്നും വരുന്നില്ല.
ഇവരെല്ലാം ആത്മഹത്യയാക്കി മാറ്റുകയാണ് മൊത്തം. എന്നാൽ പിന്നെ അതിലുള്ള ഈ സെമന്റ് ആളാരാണോ, ഈ ബ്ലഡ് ഫസ്റ്റ് കണ്ടുപിടിച്ചത് ബി പോസിറ്റീവ് ആരാണോ, ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള ആ ദിക്കിലേക്ക് അവരുടെ പോകുന്നില്ല.
ലോക്കൽ പോലീസ് എന്നാ ഇവര് അന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന കൈ മുറിച്ച് ബ്ലഡ് ഒഴുകി എന്നിട്ട് മരിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പോയി കെട്ടി തൂങ്ങി റിപ്പോർട്ടുകൾ ഇങ്ങനെ ശരിക്കും കൊടുക്കുന്നുണ്ട്. എന്നാ പിന്നെ ഈ ബി പോസിറ്റീവ് എന്റെ കൊച്ചിന്റെ ബ്ലഡ് ബി അല്ലല്ലോ. അപ്പൊ ഈ കൈ മുറിച്ച് അവളുടെ ബ്ലഡ് അല്ലാന്ന് അവർക്ക് ഇതൊന്നും നമുക്കറിയില്ല.
കയ്യിലുണ്ടായിരുന്നോ? പാടുണ്ടായിരുന്നോ?
അവരൊക്കെ ചോദിച്ചിട്ടുള്ളൂ. നമ്മളിതൊന്നും തെളിയിച്ച് നോക്കുന്നില്ലല്ലോ. ആരും റിപ്പോർട്ട്
ഓ, ബോഡി അവിടെ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ തമ്മിൽ ഒന്നും നോക്കില്ല.
നമുക്കങ്ങനെ അറിയുള്ളൂ.
അങ്ങനെ നമ്മൾ ആരും നോക്കുന്നില്ലല്ലോ.
അത് അറിഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ബ്ലഡല്ലേ ഡ്രസ്സിലുണ്ടാവുന്നുള്ളൂ.
അല്ലമ്മ, അന്ന് ശരിക്കും നിങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല മോൾ ഇങ്ങനെയാണ് മരിച്ചത്. മോള് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മരണം എന്നുള്ളത് അമ്മ അറിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന്
ഇല്ല ഇല്ല, അപ്പോഴും അവർ അവിടെ പോയെന്ന് മാത്രമല്ല, നമ്മളൊരു മരവിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിങ്ങനെ ഒരിക്കലും ഇവിടെ ആത്മഹത്യ ചെയ്യില്ല, ഇതിങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൾ ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഞാൻ അവൾ അങ്ങനെയാണ് വീട്ടിലുള്ളതെല്ലാം.
അതിനുശേഷം മറ്റേ പെങ്ങള് എന്റെ രണ്ടാമത്തെ ഇങ്ങനെ അടുത്തിങ്ങനെ ചെറിയ ചെറിയ മുറി പാടുകൾ പോലെ മുഖത്തൊക്കെ കാണുന്നുണ്ടായിരുന്നു, തൊലി പോയതുപോലെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
അത് മൊത്തത്തിൽ
പക്ഷെ ആ സമയത്ത് നമുക്ക് ഈ ചിന്താഗതിയില്ല. നമുക്ക് മരണശേഷം
പക്ഷെ അതൊക്കെ ഞാൻ പോലീസിനെ പറഞ്ഞിട്ടുണ്ട്, ഈ മൊത്തത്തിൽ പോയ പാടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇല്ല ഇല്ല ഇല്ല, അത് ഈ അന്നത്തെ ദിവസം ഒരു 4 മണിയായെന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഈ അപ്പനെ കൊണ്ട് ഒപ്പിടിക്കാൻ നോക്കി.
കൊണ്ടുവന്ന അപ്പം തന്നെ
ഇത് FIR ഒപ്പിടിക്കാൻ അപ്പനെ ഒപ്പിട്ടിട്ടില്ല. അപ്പനോട് മോള് കെട്ടി നോക്കി നിൽക്കണത് കണ്ടു എന്ന് പറഞ്ഞ് ഒപ്പിടാ എഴുതി ഒപ്പിടാൻ പറഞ്ഞു. അപ്പനെ ഒപ്പിട്ടില്ല. അപ്പൻ കാണാത്ത കാര്യം അപ്പൊ ഞാൻ കാണാത്ത കാര്യം ഞാൻ എന്റെ മോളങ്ങനെ ചെയ്യില്ല, ഞാൻ കാണാത്ത കാര്യം ഞാൻ എഴുതി ഒപ്പിടുകയില്ല എന്ന് പറഞ്ഞു.
കണ്ടു എന്ന് പറഞ്ഞു, കണ്ടു കെട്ടി നിൽക്കണം കണ്ടു എന്ന് പറഞ്ഞിട്ട് അവർ ഒപ്പ് സൈറ്റ് ചെയ്തു.
എന്റെ അപ്പൻ കസേര എടുത്ത് പോലീസിനെ അടിക്കാൻ നോക്കി. അവിടെ നല്ല ബഹളം വെച്ചു. എന്നിട്ട് എന്റെ അനിയത്തിന്റെ ഭർത്താവാണ് ഈ ഒപ്പിട്ട് കൊടുത്തത്. അപ്പൊ SI വിജയകുമാറാണ് പറഞ്ഞത് അപ്പനെ ഒന്ന് പിടിച്ച് മാറ്റി ഒതുക്കി ഇരുത്തിയിട്ട് എന്റെ അനിയത്തിന്റെ പേര് ജോസ് കൊണ്ടുവന്ന് മാറ്റി ഇരുത്തിയിട്ട് വന്നിട്ട് ജോസിനെ കൊണ്ട് ജോസ് എഴുതിയത് നോക്കിയിട്ടില്ല, എഴുതാനും നോക്കിയില്ല. ജോസ്
അപ്പോൾ അത് തന്നെ എന്ത് വലിയ കള്ളത്തരമല്ലേ അത് തന്നെ. അതായത് ഈ ഒരു പെൺകുട്ടിയുടെ സ്വന്തം പിതാവിനോട് പോലീസുകാർ പറഞ്ഞത്രേ കുഞ്ഞ് കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ടു എന്ന് ഒപ്പിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ഇല്ല ഞാനങ്ങനെ കള്ളത്തരം പറയില്ല. എങ്ങനെ മനസ്സ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സ്വന്തം അച്ഛനോട് മകള് കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ടു എന്ന് കള്ളസാക്ഷി പറയാനായിട്ട് അല്ലെങ്കിൽ കള്ള ഒപ്പിട്ട് കൊടുക്കാനായിട്ട് പറയാനായിട്ട് എങ്ങനെ പോലീസുകാർക്ക് തോന്നുന്നു? അദ്ദേഹം ഇട്ട് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, കസേര എടുത്തു അത്രേ ആ പോലീസുകാരനെ തല്ലാനായിട്ട്. തലമണ്ടയ്ക്ക് ഒരെണ്ണം കൊടുക്കണമെന്നേ പറയാൻ തോന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു അപ്പനോട് പറയാനായിട്ട് തോന്നുന്ന ഒരു വ്യക്തിയോട് എന്ത് മനുഷ്യത്വമാണ് ഇവർക്കൊക്കെ ഉള്ളത്? പണം കൊണ്ടുള്ള കളിയാണിതൊക്കെ എന്ന് പറയാതെ പറയേണ്ടി വരും.
പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെയാണ് ഒപ്പിട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ അപ്പൻ അതൊക്കെ ഈ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൻ പോലീസിന് ആ CBI റിപ്പോർട്ടിൽ ഓരോ പോലീസും പറഞ്ഞിട്ടുള്ള അതിനകത്തുണ്ട്, റിപ്പോർട്ടുകളുണ്ട്. ഈ സംഭവം കഴിഞ്ഞ ഉടനെ ഉണ്ടല്ലോ ഈ ഞങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛൻ തങ്കച്ചൻ ഞാളിയത്ത് ഞങ്ങളെ ധ്യാനത്തിന് കൊണ്ടുപോകാനാണ് ബുക്ക് ചെയ്തു പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ധ്യാനത്തിന് പോകാനായിട്ട്. മോളുടെ സംഭവം കഴിഞ്ഞിട്ട് ധ്യാനത്തിന് പോകണം, അപ്പനെ അമ്മേനെയും കൂടെ ധ്യാനത്തിന് പോകണം ബുക്ക് ചെയ്തു. ഇതും ധ്യാനം കൂടെ എന്താ ബന്ധമിരിക്കുന്നത്? അപ്പൊ ഈ പാവത്തിയിൽ ധ്യാനം നടത്തുന്നുണ്ടായിരുന്നു. ഈ എന്റെ മോളുടെ മരണപ്പെട്ട ആ ദിവസം 3 ദിവസം മുന്നേ ഓരോ മാസം നവംബർ അവസാനം ഡിസംബർ ആദ്യം ധ്യാനം നടത്തുന്നുണ്ടായിരുന്നു. ഈ ധ്യാനത്തിന്റെ ഇത്ര പ്രാധാന്യം ഈ നേഴ്സിംഗ് സ്കൂളിൽ എന്തിനാണ് ഇത്രയധികം ധ്യാനം വെക്കുന്നത്? പിള്ളേരെ തെറ്റാണ് ചെയ്യുന്നത്, പാപാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അവർ എങ്ങനെ വരുന്നത് ആത്മഹത്യ ആക്കി തീർക്കണം. അപ്പൊ കൊച്ചിന്റെ പേരിൽ ഇതെല്ലാം വരുത്തി തീർക്കുക. അപ്പൊ
ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മ ഇത്രയും തെളിവുകളും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഈ തെളിവുകളെല്ലാം നമ്മൾ കൊണ്ടുവന്നല്ല, കോടതിയിലെ റിപ്പോർട്ട്, പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ റിപ്പോർട്ടുകളാണ് അതിനകത്തുള്ളത്.
റിപ്പോർട്ടുകൾ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്ന് എന്തായിരിക്കാം മകൾക്ക് സംഭവിച്ചതെന്നാണ് അമ്മയ്ക്ക് പറയാൻ പറ്റുന്നത്?
എനിക്കെന്ന് പറയാനുള്ളത്, അന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഈ കൊച്ചു തലേ ദിവസം ഇട്ടുന്ന ഡ്രസ്സ് തന്നെയാണ് പിറ്റേ ദിവസം ഇട്ടുന്നത്. മരണപ്പെട്ട സമയത്ത് ഇട്ട ഡ്രസ്സിന് വ്യക്തമായ തെളിവുണ്ട്. ആ ഡ്രസ്സിലാണ് നിറച്ച് ബ്ലഡ് ഉള്ളത്, വൈലറ്റ് ചുരിദാർ. അത് കുട്ടികൾ പറഞ്ഞു, ഇത് പോലീസും പറഞ്ഞു, ഈ ഡ്രസ്സാണെന്ന് പറയുന്നത് കാണിച്ചു തന്നു. അത് നിറച്ച് ബ്ലഡാണ്. ഉണ്ടാ അതിങ്ങനെ എടുത്ത് കവറിൽ എടുത്ത് പൊക്കുമ്പോൾ അത് വീഴുന്നില്ല, അതുപോലെ ഉണ്ടായിട്ട് നിറച്ച് ബ്ലഡ് ഉണ്ട്, അത് വീഴുന്നില്ല. അപ്പൊ കുട്ടികൾ ഇതേ ഡ്രസ്സ് തന്നെയാണ് തലേ ദിവസം ഇട്ടിരുന്നത്. അപ്പൊ ഈ തലേ ദിവസം ഇട്ടിരുന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഈ കൊച്ചു പിറ്റേന്ന് പള്ളി പോകുമോ? പിന്നെ ഈ പരീക്ഷ എഴുതും ആരെങ്കിലും ചെയ്യോ? അവൾ ഒരിക്കലും ചെയ്യില്ല, എനിക്ക് നല്ല ഉറപ്പാണ്. അപ്പൊ ഈ തലേ ദിവസമാണ് ഈ മരണം സംഭവിച്ചേക്കുന്നത്. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ അരിഭക്ഷണം കഴിക്കാത്തതുണ്ട്, രാത്രിയിലെ ഭക്ഷണം അരിഭക്ഷണം അത് ഇത്ര സമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. ഈ ഡ്രസ്സും ഈ അരിഭക്ഷണം ഇതെല്ലാം കൂടെ കൂട്ടിയാ രാത്രിയിൽ ഈ ഇത് പൊതുവെ അത് ഒരു ഇതുണ്ടല്ലോ കന്യാസിമാരുടെ മോളിന് പുറകിൽ പള്ളിയുടെ അവിടെ ഒരു ഗേറ്റും സ്റ്റെയർ കേസും ഉണ്ട് ഈ ഹോസ്പിറ്റലിന്റെ ഇവരെ നഴ്സിംഗ് സ്കൂളിന്റെ മുകളിലേക്ക്. അതിൽ കുത്തനെ ഇങ്ങനെ ഒരു സ്റ്റെയർ കേസ് ആണുള്ളത് ഏറ്റവും മുകളിലേക്ക് എത്താവുന്ന തരത്തിൽ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്നുണ്ട് ഇത്. അപ്പൊ ഈ മോളിൽ കയറി അവിടെ നിന്ന് നേരെ ഇവരുടെ അടുത്തേക്ക് ഇറങ്ങാം. അപ്പൊ മോളിൽ ഇറങ്ങുന്ന കന്യാസിമാരെ ഏറ്റവും താഴെ കന്യാസിമാരാ. ഇതിന്റെ ഇടയിലാണ് ഈ പിള്ളേര്. അപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അറിയാണ്ടല്ലോ, ഇവരറിയാണ്ട് അവരാരും തുറന്നു കൊടുക്കാനില്ല, വേറെ ആരും തുറന്നു കൊടുക്കാൻ പറ്റില്ല. കന്യാസിമാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ അറിവിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ അറിവിൽ അച്ഛന്മാർ മോളിൽ നിന്ന് ഇറങ്ങി വരും, താഴെ ഇറങ്ങി വരും, മോളിൽ നിന്ന് ഇറങ്ങി വരും ചെയ്യുന്നത്. അപ്പൊ ഈ കൊച്ചി ഒരു 10:30 വരെ ഇരുന്ന് പഠിക്കുമ്പോൾ കുട്ടികൾ കിടക്കാതെ ഞങ്ങൾക്ക് ഉറക്കം വരുമെന്ന് പറഞ്ഞു. ഇത് കുട്ടികൾ പറഞ്ഞ കാര്യം. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് ഉറക്കം വരില്ല, കുറച്ചു ഇരുന്ന് പഠിക്കട്ടെ. അത് ചെയ്യാറുള്ളത് വീട്ടിലായാലും ചെയ്യാറുണ്ട്. അവള് 8-ലും 9-ലും 10-ലൊക്കെ പഠിക്കുമ്പോൾ അവൾക്ക് ഉറക്കം വരുമ്പോൾ അവൾ കിടക്കാം. എപ്പോൾ ഉറക്കം വന്നാൽ സന്ധ്യ രാത്രിയിൽ ഉറക്കം വന്നാൽ അവൾ ഉറങ്ങും. ഉറക്കം വരുമ്പോൾ എനിക്കിരുന്ന് പഠിക്കും. പണ്ട് ചെയ്യാറുണ്ട്. അത് കാരണം ഇതങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് കുറച്ചു നേരം അവിടെ ഇരുന്ന് പുറത്തിരുന്ന് വരാൻ ഇരുന്ന് പഠിക്കണ്ടായിരുന്നു. അപ്പൊ ഓർക്കാപ്പുറത്ത് ഈ ആ സമയത്ത് ഈ അച്ഛന്മാരെ ഇറങ്ങി വന്ന് കണ്ടപ്പോ കണ്ണിൽ പെട്ടിട്ടുള്ള സംഭവത്തില് അറിയണ അച്ഛന്മാരെ തന്നെയായിരിക്കുമല്ലോ. ആ ഒരു ഇതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാണ്ട് ഇവരുടെ അറിവില് അതിന് മുന്നോ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവളത് പറയേണ്ടതാ, പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു. പിന്നെ ഈ സംഭവമെല്ലാം കഴിഞ്ഞതിന് ശേഷം പലതും ഞങ്ങൾ കേൾക്കുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് പലതും അവർ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ ഓരോ അവരുടെ പ്രശ്നങ്ങൾ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കന്യാസ്ത്രീ അവിടെ മരിച്ചു, അതെന്റെ മോള് വന്നപ്പോൾ അന്ന് 8 ദിവസം മുന്നേ വന്നപ്പോൾ പറഞ്ഞായിരുന്നു, അമ്മച്ചി അവിടെ ഇങ്ങനെ ഒരു കന്യാസ്ത്രീ മരിച്ചിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് അറിയുന്നത്. അപ്പൊ ഈ ഒരു ഇതില് അത് പിന്നീട് ഞങ്ങൾ അതിന്റെ പോസ്റ്റ്മോർട്ടം എടുത്തപ്പോഴാണ് പറഞ്ഞത് കയ്യിലും കറണ്ട് അടിച്ചതായിട്ടുണ്ട്, പിന്നെ വിഷം കഴിച്ചതാണ് അവർ പറയുന്നത്. അവരുടെ വീട്ടുകാരെ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് താല്പര്യമില്ല. അത് കാരണം കന്യാസ്ത്രീമാരാണോ, കന്യാസ്ത്രീ ഗർഭിണിയാണെന്നൊക്കെയുള്ളതാണ് അവരുടെ അറിവിലേക്ക് എത്തിക്കുന്നത്. അത് അവർക്ക് പുറത്തേക്ക് പറയാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരത് പറയാൻ പോയിട്ടില്ല. പിന്നെ അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തത് വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ മറ്റേ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട് അപ്പുറത്തുള്ള ആളുകൾ അങ്ങോട്ട് പള്ളിയിൽ പോകുമ്പോഴോ എപ്പോഴോ
അപ്പുറത്തുള്ളതല്ല, ഈ അന്ന് രാത്രി നേരം വെളുത്തപ്പോ രാവിലെ പള്ളി പോയ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞത്. ഈ ഇന്നലെ രാത്രിയിലൂടെ ആരും ഒരു കുട്ടി മരിച്ചിട്ടുണ്ട്, കരച്ചിലും ബഹളം കേട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ തലേദിവസം രാത്രി സംഭവിച്ചായിരിക്കണം. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അരിഭക്ഷണത്തിന്റെ പറയുന്നുണ്ട്. പിന്നെ ഈ ഡ്രസ്സിന്റെ തന്നെ ഒന്നാമത്തെ തെളിവല്ലേ. ബാക്കി എല്ലാവരും കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ച് വെച്ചിരിക്കുന്ന ഇതേ കാര്യം തന്നെ ഇവർ അപ്പന്റെ കെട്ടി വെക്കാൻ നോക്കിയത്. കുറെ കാര്യങ്ങൾ ആ രീതിയിൽ വന്നിട്ടുണ്ട്. അത് അവരുടെ സംസാരത്തിൽ തന്നെ അവർ വരുത്തണതാണ്. പിന്നെ കുട്ടികളോട് അന്വേഷിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞത് ഞങ്ങൾ വീട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ ഞങ്ങളോട് കന്യാസിമാർ ചോദിക്കണം എങ്ങനെയാ അപ്പന്റെ കൂടെയുള്ള പ്രതിമതിയായി എന്നുള്ളത് അവരുടെ വ്യക്തമായ ഭാഷകളാണ്. പല കന്യാസിമാർ ഇങ്ങനത്തെ വർത്താനം നഴ്സിംഗ് സ്കൂളിലുണ്ട്.
ഇപ്പോഴും അവിടെ നഴ്സിംഗ് സ്കൂൾ ഉണ്ടോ അവിടെ?
ഈ ഇടയ്ക്ക് ഒരു കുട്ടിയുടെ ഇത് ഒരിടയ്ക്ക് ഒരു കുട്ടി കൈമുറിച്ചെന്ന് കേട്ടു. പിന്നെ ഒരു കുട്ടി മരിച്ചതായിട്ട് കേട്ടു. വീട്ടിൽ വന്നപ്പോൾ മരിച്ചത് അതൊക്കെ അവിടുത്തെ പ്രശ്നങ്ങളാണെന്ന് ഞാൻ കേട്ടത്.
ചേട്ടയ്ക്ക് പേടിയില്ലേ ഇങ്ങനെ കണ്ടെത്തിയാൽ?
എന്തിനാ പേടിക്കുന്നത്? കാരണം ഇവരൊക്കെ ഇപ്പൊ വലുതായി. അന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. സത്യം പറയാം, എന്റെ ഭർത്താവ് വരെ ഭയങ്കരമായിട്ട് പറയുമായിരുന്നു. ഭർത്താവിന് നല്ല ഭീഷണി ഉണ്ടായിരുന്നു. ഞാൻ ഈ ചാനലിൽ ഇഷ്ടംപോലെ സംസാരിക്കുമ്പോൾ വ്യക്തമായിട്ട് എല്ലാ ചാനലും, സൂര്യ, അമൃത, ഏഷ്യാനെറ്റ്, ഒത്തിരി ചാനൽ, എല്ലാ ചാനലും, എത്ര ചാനൽ അവരെല്ലാം വന്ന് സംസാരിക്കും, ഇവിടെ വന്ന് സംസാരിക്കും. അപ്പൊ ഞാൻ പറയുമ്പോ അപ്പന്റെ ഫോണിലേക്ക് വിളി വരുന്നത്. അപ്പന്റെ ഫോണിൽ വിളി വരുമ്പോ അപ്പന്റെ അടുത്ത് മാറുമ്പോൾ ഞാൻ ഫോൺ മേടിക്കാൻ എന്താ പറയുന്നത് അറിയുമ്പോൾ അവരോട് ഞാൻ മറുപടി പറയാൻ പറയുമ്പോൾ അപ്പൻ അത് മേടിച്ച് അപ്പൻ തന്നെ കേൾക്കാറുണ്ട്. പക്ഷെ അപ്പൻ നല്ല ഭീഷണി ഉണ്ടായിരുന്നു പല കാര്യം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇനി പച്ചമാരാണോ ആരാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ആളെന്നോട് പറയും, ഇനി ഞാൻ ഇതിന്റെ പുറകെ ഇങ്ങനെ നടന്ന് പറയുമ്പോ മോനെയും പുറത്ത് കൊടുക്കുമെന്ന് ചോദിക്കാറുണ്ട് അപ്പൻ. അപ്പൊ അപ്പന് ശരിക്കും നല്ല പേടിയുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ അതുകൊണ്ട് പല കാര്യങ്ങളും അറിയിക്കാതെ ഇവർ മൂന്നാൾ ഓരോ വയസ്സിന് വ്യത്യാസമുള്ളൂ. ഇപ്പം BSc നഴ്സിംഗിന് പോയി, അവർ രണ്ടാളും ജനറൽ നഴ്സിംഗ് പഠിച്ചത്. അപ്പൊ അവർക്ക് ഒരു വർഷം കൂടെ മുന്നേ ഉണ്ടാവും, ഇവന് ഒരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് ജോലി ആവുള്ളൂ. അപ്പൊ ആ ഒരു വ്യത്യാസം, ഇവരും ഓരോ വയസ്സിന് വ്യത്യാസമുള്ളൂ. ഇവൻ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്, മറ്റേ മോള് ഇവർ രണ്ടാളും നാട്ടിലും. അപ്പൊ ഇവന് ആൺകൊച്ചായതുകൊണ്ട് ഇവനെ ദൂരെ വിട്ടു, മറ്റേ രണ്ടാളും ഇവിടെ അടുത്തുണ്ട്. അപ്പൊ ഓരോ വയസ്സിന് വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ ഇവര് അത്രയും എല്ലാവരും പഠിക്കുന്ന സ്ഥലത്താണ്. ഇവൻ ആ സമയത്ത് ഇവിടെ നാട്ടിലേ ഇല്ല. ഇതിങ്ങനെ കേട്ടിട്ടാണ് ഇവനെ വിളിച്ച് വരുത്തുക ചെയ്തേക്കുന്നത്. അപ്പൊ ഇവനോട് CBI വരെ ചോദിക്കുമ്പോൾ എന്തെല്ലാം ചോദ്യങ്ങൾ ഇവനോട് ചോദിച്ചേ. അവർ ഈ വീട്ടിലുള്ളവർ ചോദിക്കുന്ന കാര്യം കൊണ്ട് അവർ ആസ്പത്രി നടന്ന സംഭവത്തിൽ അവരോട് തന്നെ ചോദിച്ച് തെളിയിക്കേണ്ട കാര്യങ്ങളല്ലേ ഇത്. അതുപോലെ അപ്പനെ ഭീഷണിപ്പെടുത്തിയിട്ട് അപ്പനോട് ഈ ഇത് കുറെ കാര്യങ്ങൾ പറഞ്ഞ് എനിക്കറിയാം. അപ്പനോട് പറഞ്ഞത് പോലീസുകാർ പറഞ്ഞത്. പിന്നെ പല പുറത്തുനിന്നുള്ള ആൾക്കാരെ ആക്കാൻ വേണ്ടി ബ്ലഡ് അതൊക്കെ ഇതിനകത്ത് നോക്കി അറിയാം. ബ്ലഡ് ഗ്രൂപ്പ് അവരെ നോക്കുന്നുണ്ട്, ഇവരെ മാത്രം നോക്കുന്നില്ല. ഇവരെ സ്ഥലം നോക്കിയാൽ എന്താ കുഴപ്പം? ഇവരെ ഈ അന്നത്തെ വികാരി പള്ളി ഡയറക്ടർ അച്ഛൻ വീട്ടിൽ വരുമ്പോൾ കൈ മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് നമുക്ക് ഈ ബ്ലഡിന്റെ ഒരു ടെസ്റ്റ് നടത്തിയില്ല. 6 മാസത്തിന് ശേഷമാണ് ഈ ടെസ്റ്റ് നടത്തുന്നത്. അപ്പൊ നമുക്ക് ഈ ബ്ലഡിന്റെ ഇത് സംശയം നമുക്ക് വരുന്നില്ല. ഈ അച്ഛന്റെ കൈ മുറിഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്, അത് വന്ന പലരും കണ്ടിട്ടുണ്ട്, പലരും പറയുന്നുണ്ട് അച്ഛന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടത് തന്നെയാണ്. പക്ഷെ അത് ഇങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. പിന്നെ ഈ 6 മാസത്തിന് ശേഷം ഈ ഡ്രസ്സിന്റെ ഡ്രസ്സ്, അപ്പൊ ഈ പിന്നെ ബിജു ഭാസ്കർ സാറിന്റെ അടുത്ത് ഞാനേ പറഞ്ഞു, എന്റെ മോളുടെ ഡ്രസ്സ് ടെസ്റ്റ് നടത്താൻ സാറേ, അറിയാൻ സത്യം അറിയാന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു ഇപ്പോഴത്തെ പിള്ളേരൊക്കെയാണ് നിങ്ങൾ അവരെ ഒച്ച വെച്ച് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു. അന്ന് ഈ ശ്രീധരൻ തരമ്പിൽ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ആക്ഷൻ കൗൺസിലൊക്കെ കൂടിയിട്ട് ആന്റണി ചിറ്റാട്ടുകര എന്ന് പറഞ്ഞ എന്റെ അങ്കിളാണ്. അപ്പൊ ഇവര് ഞങ്ങളെല്ലാവരും ആക്ഷൻ കൗൺസിലൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇങ്ങനെ അപ്പൊ ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒച്ച വെച്ച് നടന്നിട്ട് കാര്യം ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയാണ് പോലീസ് പറയുന്നത്. ഇവരുടെ വീട്ടിലെ മക്കളൊക്കെ ഇങ്ങനെയാവോ? അവരുടെ വീട്ടിലെ മക്കളാണെങ്കിൽ അപ്പൊ അവർക്ക് ഉറപ്പുണ്ടായിരിക്കും അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ എല്ലാവരും പിള്ളേരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഇപ്പൊ പലരുടെയും കാര്യത്തിൽ ഇങ്ങനെ ഞാനിപ്പോ മിഷേൽ എന്ന് പറഞ്ഞൊരു കൊച്ച് മരിച്ചില്ലേ, അതിന്റെ കാര്യത്തിലും പോലീസുകാർ ഇങ്ങനെ തന്നെയാണ് കൊടുത്തേക്കണേ. അവരെ കേൾക്കുമ്പോഴും അത് 24 ചാനലിൽ സംസാരിച്ചത് ഞാൻ ഈ ഇടയ്ക്ക് കേട്ടു. അതിനകത്തും പോലീസുകാരാണ് ഈ തെളിവുകളെല്ലാം നശിപ്പിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്കൊന്നും ലോകത്ത് ജീവിക്കണ്ടേ, പെൺപിള്ളേർക്ക് ജീവിക്കണ്ടേ, പമ്പന്മാർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? വെളുപ്പിനെ ഒരു 2 മണി 3 മണിയുടെ ഇടയിലായിരിക്കാം ഞാനിങ്ങനെ നെഞ്ചത്ത് ആ സമയത്ത് എന്റെ മുന്നിലവള് ഇങ്ങനെ വന്നു പറഞ്ഞു, അമ്മച്ചി എന്നെ അവർ കൊന്നു കളഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മച്ചി, എന്നെ അവർ കൊന്നു കളഞ്ഞു, നമ്മൾ വിശ്വസിച്ച പോലെ നല്ല അമ്മച്ചി ഇവര്. ഈ പുണ്യകാര്യത്തിൽ പഠിക്കാൻ പറ്റിയ കൊച്ചിനെ.
എന്തല്ലേ, ആടിനെ പട്ടിയാക്കും, പട്ടിയെ പേപ്പട്ടിയാക്കും, പിന്നെ അതിനെ തല്ലിക്കൊല്ലും. അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണേലും 20 വർഷമായിട്ടും ഈ ഒരു കേസിന് ഒരു അങ്കും പൊങ്കും ഇല്ലെന്ന് പറഞ്ഞാൽ നാണക്കേട് തന്നെയാണ്. ശരിക്കും കേരളത്തിലാണല്ലോ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയ നാണക്കേട്. എന്തായാലും ഈ ഒരു കേസിന്, ഈ ഒരു മകളുടെ വിയോഗത്തിന് ഈ അമ്മയ്ക്കും ആ കുടുംബാംഗങ്ങൾക്കും ഒരിക്കലും താങ്ങാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇവർക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു വിഷയത്തെ ചൊല്ലിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. ഒരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചേക്കുവേ. നല്ലൊരു താരനുള്ളൊരു ഷാമ്പു പിന്നെ ടാഗ് ചെയ്ത് വെച്ചേക്കും. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക, ഉപയോഗിച്ച ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക.